അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസുഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിമഹത്തായ ഒരു അറിവ് പകർന്നു തരുന്നതിന് വേണ്ടിയിട്ടാണ്. allahuvinte asmahulhusna ഏറെ സവിശേഷതകൾ നിറഞ്ഞതാണ്. അതുപോലെ തന്നെ നമ്മൾ ദിവസവും അത് പതിവാക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാൻ വേണ്ടി സാധിക്കും. സമ്പന്നനാകാനും അതുപോലെ തന്നെ മക്കളുടെ സ്വഭാവം നന്നാവാനും അതുപോലെ തന്നെ ആക്കിബത്ത് നന്നാവാനും ഒക്കെ എന്ത് ചെയ്യുക? ഈ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു നാമം, പ്രത്യേകമാക്കപ്പെട്ട ഒരു നാമം നിങ്ങൾ പതിവാക്കുക. അത് എപ്പോഴാണ് ചൊല്ലേണ്ടത്? ഈ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതുമല്ല, ഈ ഒരു ദിക്ർ മാത്രം ചൊല്ലണമെന്നല്ല, asmahulhusna തന്നെ വളരെ മഹത്തായ allahuvinte namagal അടങ്ങുന്ന വളരെയധികം പരിശുദ്ധമാക്കപ്പെട്ട ഒരു കാര്യമാണ്. അത് ജീവിതത്തിൽ പതിവാക്കിയാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കുവാനാകും. ഞാൻ ആ അസ്മാഉൽ ഹുസ്നയെ ഹുസ്നയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സെൻഡ് ചെയ്യാവുന്നതാണ്. ആരെ ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ അതിന്റെ പൂർണ്ണ വിവരണമുണ്ട്. ഒരു മണിക്കൂർ വരുന്ന വീഡിയോയാണ്, ഇൻഷാ അല്ലാഹ് കാണുക. അതിന്റെ പ്രാധാന്യം നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ചൊല്ലാതിരിക്കില്ല, ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയുമില്ല. വുളു ചെയ്തതിനു ശേഷം ഉടനെ എന്ത് ചെയ്യുക? ഈ പറയുന്ന ദിക്ർ അഞ്ച് തവണ ചൊല്ലുക. ഏത് ദിക്റാണ്? അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ya shakooru ya allah. പ്രവർത്തന പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം നൽകുന്നവനാണ് അർത്ഥം വരുന്നത്. ya shakooru ya allah. എല്ലാവർക്കും വളരെയധികം ഓതുന്നവരാണെങ്കിൽ വളരെയധികം അറിവുള്ള ഒരു അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ദിക്റാണ്. ഇൻഷാ അല്ലാഹ് ഇത് എല്ലാവരും ചൊല്ലുക. നമ്മുടെ നമുക്ക് സമ്പന്ന സമ്പന്നൻ നമ്മളാകാനും അതുപോലെ തന്നെ മക്കളുടെ സ്വഭാവം നന്നാവാനും നമ്മുടെ ജീവിതങ്ങൾ നന്നാവാനും ഒക്കെയുള്ള ഉപകാരങ്ങൾക്ക് ഒരുപാട് വഴിവെക്കുന്ന കാര്യമാണ്. സൽപ്രവർത്തനങ്ങളെ പ്രശ പ്രശംസിക്കുകയും അവയ്ക്ക് പ്രതിഫലം നൽകു നൽകുകയും ചെയ്യുന്ന ചെയ്യുന്നവനാണ് അള്ളാഹു. അള്ളാഹു ഒരു നന്മയ്ക്ക് പത്ത് മടങ്ങ് പ്രതിഫലമാണ് അവൻ അടിമകൾക്ക് നൽകുന്നത്. വളരെയധികം ഫലപ്രദമായിട്ടുള്ളൊരു അർത്ഥമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അത്രയധികം പ്രാധാന്യമേറിയ ഒരു ദിക്ർ കൂടെയാണ് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ദിക്ർ. പല ദിക്റുകൾക്കും പല പല മഹത്വമുണ്ട്, പല അത്ഭുതങ്ങളുണ്ട്. ചൊല്ലിയാൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന, നമുക്ക് ഇഹലോകത്തും പരലോകത്തും നമുക്ക് ഏറെക്കുറെ ഒട്ടേറെ നേട്ടങ്ങൾ സംഭവിക്കുവാനും നേട്ടങ്ങൾ നേടിയെടുക്കുവാനും സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്ന പതിവാക്കുക. ആ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത വീഡിയോ ഇൻഷാ അല്ലാഹ് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സെൻഡ് ചെയ്യാവുന്നതാണ്. ya shakooru ya അല്ലാഹ്. ഇഹലോകത്ത് ഐശ്വര്യം ലഭിക്കാനും അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടാനും ഈ നാമം വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് അല്ലെ, ഇഹലോകത്ത് ഐശ്വര്യം ലഭിക്കാനും അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടാനും ഈ നാമം പതിവാക്കുക. ഇൻഷാ അല്ലാഹ് asmahulhusna പതിവാക്കുവാനും അതുപോലെ തന്നെ ബാക്കിയുള്ള അതിന്റെ മഹത്വമേറിയ ദിക്റുകൾ ചൊല്ലുവാനും ഒക്കെയുള്ള ദിവസവും ഒരു തവണയെങ്കിലും asmahulhusna പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്-, ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക അർഹമർ റഹീമീൻ. തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക. ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ മറന്നു പോവാതിരിക്കുക. തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നിങ്ങൾക്കൊരു സ്വതക്കയാണ് ലഭിക്കുന്നത്, അത് നിങ്ങൾ പാഴാക്കാതിരിക്കുക. ഈ അറിവ് പകർന്നു തന്നതിന് എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളും ഹലാലായ മുറാദുകളും നമ്മുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ അള്ളാഹു നടത്തി തരുമാറാകട്ടെ. നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും അതുപോലെ തന്നെ മാറാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. വീടില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്കൊക്കെ അൽഹംദുലില്ലാഹ് പടച്ചവൻ വീട് തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മക്കളില്ലാത്ത ഒരുപാട് ആ-, ആളുകളുണ്ട്. വർഷങ്ങളോളം കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾ. അള്ളാഹു അവർക്കൊക്കെ മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ വീടില്ലാത്തവർക്ക് വീടും, മാറാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ആ രോ-, രോഗങ്ങൾ മാറിക്കിട്ടാനും അതുപോലെ തന്നെ നമുക്ക് ആ രോഗങ്ങൾ മറ്റുള്ള മാറാ രോഗങ്ങൾ വരാതിരിക്കുവാനും അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക, എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും പുതിയ ഒരു വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.